ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഉത്തരവാദിത്തത്തോടും കൃത്യനിഷ്ഠയോടും കൂടി ക്ലാസുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ പ്രത്യേകതകൾ വയലിൻ, കീബോർഡ്, ഗിറ്റാറ്, വായ്പാട്ട് എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. അപ്പോൾ വിളിക്കേണ്ട നമ്പർ 860 630 74 51. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 75 10 520 887. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ മൂടൽമഞ്ഞ് എന്ന സിനിമയിലെ ഒരു ഗാനമാണ് പഠിക്കുന്നത്. 1970-ൽ പുറത്തിറങ്ങിയ സിനിമയാണ് മൂടൽമഞ്ഞ്. അപ്പോൾ ഈ ഗാനത്തിൻ്റെ രചന പി ഭാസ്കരൻ മാഷാണ്, സംഗീതം ഉഷാ ഖന്ന. അപ്പോൾ നമുക്ക് നോക്കാം, ശങ്കരാഭരണ രാഗത്തിൽ വരുന്ന പാട്ടാണ്. ശങ്കരാഭരണം ഒക്കെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ദൈവതം, കാകളി നിഷാദം. സ നി ധ പ മ ഗ രി സ ഗ സ സ ഗ ഗ രി. ആർക്കും എളുപ്പത്തിൽ വായിക്കാവുന്ന പാട്ടാണ് കേട്ടോ. ഗ സ സ ഗ ഗ രി സ സ ഗ ഗ രി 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 പ മ ഗ രി ഗ മ ഗ ഗ സ സ ഗ ഗ രി സ സ ഗ ഗ രി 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 പ മ ഗ രി ഗ മ ഗ. നീ മധു പകരൂ ഗ സ സ ഗ ഗ രി മലർ ചൊരിയൂ സ സ ഗ ഗ രി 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 പ മ അനുരാഗ ഗ രി ഗ മ ഗ പൗർണമി നീ മധു പകരൂ മലർ ചൊരിയൂ അനുരാഗ പൗർണമി. അത്ര മനസ്സിലായോ? നീ മായല്ലേ പ പ സ സ സ പനി പ മ മ മറയല്ലേ. അങ്ങനെയും വായിക്കാം. പാ പ നീ മായല്ലേ മറയല്ലേ പ പ പ പ അങ്ങനെയും വായിക്കാം. അപ്പം നീയോട് ചേർത്ത് പാ വായിക്കുമ്പം മറയല്ലേ പനി പ മ മ നീ മായല്ലേ മറയല്ലേ മാമ മഗരി മഗ നീല നീലാവൊളി. നീ മധു പകരൂ മലർ ചൊരിയൂ അനുരാഗ പൗർണമി. നീ മായല്ലേ മറയല്ലേ നീല നീലാവൊളിയേ. നീ ആർക്കും വളരെ എളുപ്പത്തിൽ വായിക്കാവുന്ന ഒരു നല്ല പാട്ടാണിത്. അപ്പം നിങ്ങളിത് നോട്ടുകൾ ആദ്യം പഠിക്കുക, അതിനുശേഷം എൻ്റെ ലിറിക്സ് പാടിക്കൊണ്ട് വായിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ.